ദൈവമായ കർത്താവിന്റെ സ്നേഹമൂലം പരിശുദ്ധവും ദിവ്യവുമായ ചുംബനത്താൽ ഓരോരുത്തരും അവനവന്റെ അടുത്തവന് തമ്മിൽ തമ്മിൽ സമാധാനം കൊടുക്കണം.
അന്യോന്യം സ്നേഹിപ്പീനേ. നോദിയ നാഥാ.
ക്നാനായ സമുദായത്തിൽ ആർക്കു വേണ്ടിയാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്? വിശുദ്ധ കുർബാന ക്രിസ്തുവിന്റെ ത്യാഗത്തിന്റെ സജീവമായ അനുസ്മരണമാണ്. അത് സ്നേഹത്തിന്റെയും ക്ഷമയുടെയും പരിപൂർണതയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ദയറ പള്ളിയിൽ നടന്ന സംഭവത്തിൽ സഹായമെത്രാൻ വിശുദ്ധ കുർബാന അർപ്പിച്ചപ്പോൾ വലിയ മെത്രാപ്പോലിത്ത അടുത്തെത്തിയിട്ടും കൈ കൊടുക്കാതെ തിരിഞ്ഞു നിന്നു. സഭാജനങ്ങൾ സാക്ഷികളായി നിന്ന ആ രംഗം വിശുദ്ധ കുർബാനയുടെ ആത്മാവിനോടും ക്രിസ്തുവിന്റെ കൽപ്പനയോടും കാണിച്ച അനാദരവാണ്. ആ ബലി കർത്താവ് സ്വീകരിക്കുമോ? ബലിപീഠത്തിൽ കയറുന്നതിന് മുൻപ് മുട്ടിന്മേൽ നിന്ന് ബലിയർപ്പിക്കുന്നവരെടുക്കുന്ന പ്രതിജ്ഞ മെത്രാന്മാർക്ക് ബാധകമല്ലേ? യേശുക്രിസ്തു വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിങ്കൽ കൊണ്ടുവരുമ്പോൾ സഹോദരന് നിന്റെ നേരെ വല്ലതുമുണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിന്റെ മുമ്പിൽ വെച്ചേച്ചു. ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നു കൊള്ളുക, പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്കാം. ഇത് ക്നാനായ സഹായ മെത്രാന്മാരെ ഉദ്ദേശിച്ചല്ല പറഞ്ഞിരിക്കുന്നതല്ലേ? കുർബാനയിൽ അന്യോന്യം സ്നേഹിപ്പിൻ എന്ന് വിശ്വാസികൾ പാടുമ്പോൾ വിശ്വാസികൾ അതിനെ അതേ അർത്ഥത്തിൽ കാണുന്നു. എന്നാൽ സഹായന്മാർ അതിനെ വെറും വാക്കായി കാണുകയാണെന്ന് ഈ സംഭവത്തോടെ തോന്നിപ്പോകുന്നു. സഹായന്മാർ വൈരാഗ്യവും അഹങ്കാരവും മാറ്റി കൈകൊടുത്ത് സ്നേഹത്തിന്റെയും ക്ഷമയുടെയും മാതൃക വിശ്വാസികൾക്ക് കാണിച്ചു കൊടുക്കണം. അപ്പോൾ മാത്രമേ വിശ്വാസികൾക്ക് വിശുദ്ധ കുർബാനയെ ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ യഥാർത്ഥ അനുഭവമായി ഉൾക്കൊള്ളുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ തന്നെ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും മാതൃകയായാൽ വിശ്വാസികൾ വഴിതെറ്റും. പിന്നീടതിൽ കുണ്ഠിതപ്പെട്ടിട്ട് കാര്യമില്ല. വിശ്വാസികളെ ആത്മീയതയിൽ നേർവഴിക്ക് നടത്തേണ്ടവരാണ് മെത്രാന്മാർ. അല്ലാതെ പരസ്പരം സ്പർദ്ധയും അഹങ്കാരവും വെച്ച് പുലർത്തുകയല്ല വേണ്ടത്. പറഞ്ഞുവെന്ന് മാത്രം.